വീണ്ടും സ്ത്രീധന പീഡനത്തെ തുടർന്ന് ഭർതൃവീട്ടിൽ പീഡനമനുഭവിച്ച ഒരു പെൺകുട്ടിയുടെ വാർത്തയാണ് പുറത്തുവരുന്നത്. Vengara യിലാണ് ഈ സംഭവം നടന്നത്. Malappura യിൽ Vengara യിൽ നവവധുവിന് ഭർതൃവീട്ടിൽ ക്രൂരപീഡനമേറ്റെന്നുള്ള പരാതിയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. അതിനെ തുടർന്നുള്ള അന്വേഷണമാണ് നടക്കുന്നത്. വിവാഹം കഴിഞ്ഞ ആറാം ദിവസം മുതൽ തന്നെ കൂടുതൽ സ്ത്രീധനം ആവശ്യപ്പെട്ടും സുഹൃത്തുക്കളുമായി ബന്ധമുണ്ടെന്ന് ആരോപിച്ചും ക്രൂരമായി മർദ്ദിച്ചിരുന്നു എന്നാണ് Vengara സ്വദേശി മുഹമ്മദ് ഫായിസിന്റെ ഭാര്യയുടെ പരാതി. സംശയത്തിന്റെ പേരിലും സൗന്ദര്യം കുറവാണെന്നും ആരോപിച്ച് സ്ത്രീധനത്തെ ചൊല്ലി മുഹമ്മദ് ഫായിസ് നിരന്തരം മർദ്ദിച്ചെന്നാണ് പെൺകുട്ടിയുടെ ആരോപണം. ഈ സംഭവത്തിൽ പരാതി നൽകിയിട്ടും പോലീസ് ഇതുവരെ പ്രതിയെ പിടികൂടിയില്ല എന്നും പെൺകുട്ടി പറയുന്നുണ്ട്. തന്നെ മാനസികമായും ഒരുപാട് തളർത്തി. ആദ്യം മാനസികമായി തളർത്തി പ്രശ്നമുണ്ടാക്കാൻ നോക്കും. എന്നിട്ടും ഞാൻ പ്രശ്നമുണ്ടാക്കുന്നില്ല എന്ന് കാണുമ്പോൾ കയ്യാങ്കളിയാകും. അങ്ങനെയാണ് എൻ്റെ ജീവിതം മുന്നോട്ട് പോകുന്നത്. അങ്ങനെ കയ്യാങ്കളിയിലേക്ക് ഏർപ്പെട്ട് എൻ്റെ ശരീരത്തിലാകെ പാടാണ് എന്ന് പറഞ്ഞാണ് ഈ പെൺകുട്ടി ഇതെല്ലാം കാണിച്ചു തരുന്നത്. മൊബൈൽ ഫോൺ ചാർജിന്റെ വയർ ഉപയോഗിച്ചും കൈകൊണ്ടുമൊക്കെ ഉപദ്രവിച്ചതെന്നാണ് പരാതിയിൽ നല്ല വ്യക്തമായി പറയുന്നത്. കുനിച്ചു നിർത്തി മർദ്ദിച്ചതിനെ തുടർന്ന് നട്ടെല്ലിന് ക്ഷതമേൽക്കുകയും ചെയ്തു. അടിവയറ്റിലും മർദ്ദനമേറ്റിട്ടുണ്ട്. ആക്രമണത്തിൽ ചെവിക്ക് പരിക്കേറ്റതിനെ തുടർന്ന് കേൾവിയും തകരാറിലായി എന്നാണ് പറയുന്നത്. ആക്രമണത്തിൽ ഒരുപാട് പരിക്കുകൾ തനിക്ക് ലഭിച്ചിട്ടുണ്ട്. അവിടെയും ഇവിടെയുമായി പാടുകളുണ്ട്. രക്തം കട്ട പിടിച്ച് കെട്ടിയായി നിൽക്കുന്നു. അതും വളരെ ബുദ്ധിമുട്ടാണ്. അടിവയറ്റിൽ മർദ്ദിച്ചതിനെ തുടർന്നാണ് ഏറ്റവും കൂടുതൽ പ്രശ്നമുണ്ടായിരിക്കുന്നത്. താൻ ഒന്നും ചെയ്യാതെയാണ് തനിക്ക് ഇത്രയും അടി ലഭിച്ചതെന്നാണ് ഈ പെൺകുട്ടി പറയുന്നത്. ഇതോടെ തന്നെ നിരവധി പേർക്ക് ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. പരിക്കേറ്റു എന്ന് പറഞ്ഞപ്പോഴേക്കും ഭർതൃവീട്ടുകാർ നാല് തവണ ആശുപത്രിയിൽ കൊണ്ടുപോയി ചികിത്സ നൽകി. മർദ്ദന വിവരം പുറത്തു പറഞ്ഞാൽ സ്വകാര്യ ചിത്രങ്ങൾ പുറത്തുവിടുമെന്ന് ആത്മഹത്യ ചെയ്യുമെന്ന് ഫായിസ് ഭീഷണിപ്പെടുത്തിയെന്നും മെയ് ഇരുപത്തിയൊൻപതിന് Malappuram വനിതാ പോലീസ് സ്റ്റേഷനിൽ നൽകിയ പരാതിയിൽ പറയുന്നു. രണ്ട് മെയ്യിനായിരുന്നു യുവതിയും ഫാസ് ഫായിസും തമ്മിലുള്ള വിവാഹം. പിന്നീട് ദിവസങ്ങൾക്ക് ശേഷം യുവതി ഫോണിൽ വിളിച്ച് കരഞ്ഞതോടെ സംശയം തോന്നിയ കുടുംബാംഗങ്ങൾ Vengara യിലെ ഭർത്തൃവീട്ടിലെത്തിയപ്പോഴാണ് മകൾ ക്രൂരമായ പീഡനത്തിനിരയായതായി മനസ്സിലാക്കിയത്. യുവതിയുടെ ശരീരത്തിൽ മുറിവുകളുണ്ട്. സൗന്ദര്യത്തിന്റെ പേരിൽ ഭാര്യയെ സംശയിച്ചു എന്ന ഫയസ് സുഹൃത്തുക്കളുടെ പേര് പറഞ്ഞുകൊണ്ടും ഇരിക്കുമെന്നും സ്ത്രീധനം ആവശ്യപ്പെട്ടുവെന്നുമാണ് പരാതിയിൽ പറയുന്നത്. മർദ്ദനത്തിനിരയായതിനെ വൈദ്യപരിശോധനയ്ക്ക് ഇണയാക്കി രേഖകളടക്കം പരാതി നൽകിയെങ്കിലും നടപടിയെടുക്കാനോ പ്രതിയെ പിടികൂടാനോ ഒന്നും തന്നെ പോലീസ് തയ്യാറായില്ല എന്നത് വളരെയധികം നിസ്സഹായകരമായ കാര്യമാണ്. യുവതിയുടെ കുടുംബാംഗങ്ങളുടെ ആരോപണവും ഇതുതന്നെയാണ്. ഭർത്തൃവീട്ടിൽ ചികിത്സ നൽകിയതിന്റെ രേഖകളും പോലീസിൽ സമർപ്പിച്ചിട്ടുണ്ട്. ജില്ലാ പോലീസ് മേധാവി അടക്കം പരാതി നൽകിയിട്ടും നടപടിയെടുത്തില്ലെന്നും പ്രതി വിദേശത്തേക്ക് കടന്നുവെന്നും യുവതിയുടെ കുടുംബാംഗങ്ങൾ പറയുന്നു. നവവധുവിന്റെ വീട്ടിൽ വിരുന്നിന് പോയി മടങ്ങിയെത്തിയ ശേഷമാണ് ഉപദ്രവം തുടങ്ങിയത്. എല്ലാ കാര്യങ്ങളും പ്രതിക്ക് സംശയമായിരുന്നു. നവവധുവിനോടൊപ്പം പഠിക്കുന്നവരെ സുഹൃത്തുക്കളായും പെൺകുട്ടികളെപ്പോലും സംശയത്തോടെയാണ് കാണുന്നത്. ആൺ സുഹൃത്തുണ്ടെന്ന് പറഞ്ഞും ഇയാൾ ഭാര്യയെ മർദ്ദിച്ചു. ഭാര്യയ്ക്ക് സൗന്ദര്യമില്ലെന്ന് പറഞ്ഞ് തനിക്ക് സ്ത്രീധനം കുറഞ്ഞുപോയെന്നും പറഞ്ഞ് പ്രതി മർദ്ദനം തുടർന്നതായും തന്നെ പരാതിയിലുണ്ട്. വിവാഹത്തിൽ നൽകിയ സ്വർണം ഇരുപത്തഞ്ച് പവൻ ഇല്ല എന്ന് പറഞ്ഞാണ് ഉപദ്രവം തുടങ്ങിയത്. ഭർത്താവിന്റെ ഉപദ്രവം സഹിക്കവയ്യാതെ മെയ് ഇരുപത്തിരണ്ടാം തീയതി നവവധു സ്വന്തം വീട്ടിലേക്ക് ഇറങ്ങിത്തിരിച്ചു. തുടർന്ന് ഇരുപത്തിമൂന്നാം തീയതി പോലീസിൽ പരാതി നൽകുകയും ചെയ്തു. ഇതുകൊണ്ടാണ് ഇപ്പോൾ ഈ കാര്യങ്ങൾ പ്രേക്ഷകർ അറിയുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.